കോൺഗ്രസ് പരാജയത്തിൽ നിന്നും പാഠം പഠിക്കുന്നില്ലെന്ന് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ. ശബരിമല സ്വർണക്കൊള്ളയിൽ ഇ ഡിയുടെ കണ്ടെത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം എത്തണമെന്നും പത്മകുമാറിന്റെ അറസ്റ്റ് വൈകിപ്പിക്കരുതെന്നും വി മുരളീധരൻ കാസർഗോട്ട് പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Congress പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് കോൺഗ്രസ് ഇപ്പോഴും ബീഹാർ ജനവിധിയെ അധിക്ഷേപിക്കുന്ന സമീപനമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദീർഘകാലം ഭരണത്തിലിരുന്ന പാർട്ടിയാണ്. മുപ്പത് വർഷക്കാലം കേന്ദ്രത്തിൽ തുടർച്ചയായി ഭരിച്ച ആളുകളാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു വെല്ലുവിളിയും നേരിടാതെ ഇരുപത് കൊല്ലത്തോളം കോൺഗ്രസ് ഭരിച്ച ചരിത്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ളൊരു പാർട്ടി പത്ത് വർഷക്കാലം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവർക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള മനോഭാവം പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ കാണിക്കുന്ന അസഹിഷ്ണുത, ആ അസഹിഷ്ണുത ഭാരതീയ ജനതാ പാർട്ടിയോട് മാത്രമുള്ള അസഹിഷ്ണുതയല്ല, ജനങ്ങളോടുള്ള അസഹിഷ്ണുത. ആ അസഹിഷ്ണുത കാണിക്കുന്ന മനോഭാവം കോൺഗ്രസ് അവസാനിപ്പിക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളിക്കുന്ന സമീപനം, ആ സമീപനത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പിന്മാറണം. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ പത്മകുമാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ അറസ്റ്റ് ഭയന്നിട്ടുള്ള ഈ ഒളിച്ചുകളി ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. പത്മകുമാർ പറഞ്ഞത് ദൈവത്തെപ്പോലെ പത്മകുമാർ കരുതുന്ന ഒരാൾ പോലും വിശ്വസിച്ചു എന്നാണ്. അതാരാണെന്നുള്ളത് പുറത്തു വരണം. പത്മകുമാറിന് മാത്രമല്ല, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വാസവനും ഉൾപ്പെടെ ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പത്മകുമാറിൻ്റെ അറസ്റ്റ് വൈകിക്കരുത് എന്നുള്ളതാണ് ശബരിമലയിലെ അന്വേഷണം നീതിപൂർവകമായിട്ട് നടക്കണമെന്നാഗ്രഹിക്കുന്ന കേരളത്തിലെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യം.